ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ AS Devanandu. നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ പുതുവർഷ ഫലമാണ് അല്ലേ? പുതിയൊരു വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു വർഷത്തിൽ നമുക്ക് എല്ലാവർക്കും ഐശ്വര്യങ്ങളും സമ്പദ് സമൃദ്ധിയും ആയുരാരോഗ്യം ഒക്കെ ഉണ്ടാവണമെന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. അപ്പൊ എന്തൊക്കെ കരുതുകളാണ് നമ്മൾ എടുക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടത്? അപ്പം 1201 ചിങ്ങം 1 മുതൽ 1201 കർക്കിടകം 31 വരെയുള്ള ഫലമാണ് കേട്ടോ. അതായത് ഇംഗ്ലീഷ് വർഷത്തിൽ 2025 ഓഗസ്റ്റ് 17 മുതൽ 2026 ഓഗസ്റ്റ് 16 വരെയുള്ള ഫലമാണ് കേട്ടോ. ഒരു വർഷക്കാലത്തെ ഫലമാണ് നമ്മൾ പറയുക. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിൽ നമ്മൾ നമ്മുടെ കോഴ്സിന്റെ വിവരങ്ങൾ അല്ലെ കോഴ്സിലേക്ക് എങ്ങനെ ജോയിൻ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോയിലെങ്കിലും പൂർണ്ണ രൂപത്തിൽ പൂർണ്ണമായിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. തുലാരാശി. ചിത്തിര ചോതി വിശാഖ മുക്കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാരാശി എന്ന് പറയാം. അപ്പൊ തുലാരാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു ടൈം എങ്ങനെയുണ്ട് നോക്കിക്കഴിഞ്ഞാൽ വ്യാഴം 9 10 ഭാവത്തിലാണ് അല്ലേ. ഭാഗ്യസ്ഥാനത്തും അതായിട്ട് കർമ്മസ്ഥാനത്തുമായിട്ട് നിൽക്കുന്ന സമയമാണ്. ശനി 6-ൽ നിൽക്കുന്ന സമയമാണ്. രാഹു 5-ൽ നിൽക്കുന്ന സമയമാണ്. കേതു 11-ൽ നിൽക്കുന്ന സമയമാണ്. അപ്പം നിങ്ങൾക്ക് തൊഴിൽ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ ആ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് ആ ഗുണഫലം പറയാവുന്ന അല്ലെങ്കിൽ ഗുണഫലം പ്രതീക്ഷിക്കാവുന്ന ഒരു ടൈമാണിതെന്ന് പറയുന്നത്. വിദേശത്തൊക്കെ പോയി തൊഴിൽ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ടൈമാണിതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ തൊഴിൽ സ്ഥലത്ത് ഒരു മാറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, ഞാൻ ഇപ്പം ജോലി ചെയ്യുന്ന സ്ഥലത്ത് എനിക്കൊന്ന് മാറണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായി കാണുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ശത്രുക്കളിൽ നിന്നൊക്കെ നമുക്കെന്താണ് അല്ലെങ്കിൽ നമ്മുടെ വിജയമൊക്കെ ഇഷ്ടപ്പെടാത്തവരിൽ നിന്ന് ചില തരത്തിലുള്ള മോശം അനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള വർഷം തന്നെയാണ് തൊഴിൽ സംബന്ധമായിട്ട്. എന്നിരുന്നാൽ അതൊന്നും വലിയ കാര്യമായിട്ട് നിങ്ങൾ എടുക്കാതെ നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തി കൃത്യമായി നിങ്ങൾ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. ബിസിനസ് കാര്യങ്ങളൊക്കെ ഗുണഫലം പ്രതീക്ഷിക്കുന്ന സമയമാണ്. സാമ്പത്തികമായ പുരോഗതിയൊക്കെ പറയാവുന്നൊരു ടൈം തന്നെയാണ് ഈ ഒരു കാലയളവ് എന്ന് പറയുന്നത് കേട്ടോ. കുടുംബ സംബന്ധ ഫാമിലി റിലേറ്റഡ് ആയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വാഹനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വാഹനം വാങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വാഹനം മാറ്റി വാങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഭവനം പണിയാൻ വേണ്ടി നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ ഭവന പണി ആരംഭിച്ചവർക്ക് പൂർത്തീകരിക്കാനൊക്കെ പറ്റുന്ന ടൈമാണിതെന്ന് പറയുന്നത്. സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് അനുകൂലമായ സമയമാണ്. വിവാഹയോഗം പറയാൻ സമയമാണ്. പ്രണയിക്കുന്നവർക്കിടയിൽ അനുകൂലമായ അവസ്ഥ നമുക്ക് പറയാൻ സമയമാണ്. സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുമെന്ന് പ്രതീക്ഷിക്കാവുന്ന ടൈമാണിതെന്ന് പറയുന്നത്. എന്നാൽ നമുക്ക് കുടുംബത്തിലും അതിന് പുറത്തൊക്കെ ചില ആളുകളെങ്കിലും നമ്മളെ തെറ്റിദ്ധരിക്കാനും നമ്മളെ ഒരു എന്താണ് ഒരു മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യാനൊക്കെ സാധ്യതയുള്ള ടൈം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചിലർക്കെങ്കിലും സ്വജന വിരോധമൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ സ്വജനത്തിൽ കലഹങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ടൈമാണെന്ന് പറയുന്നത്. നമുക്ക് പുതിയ സൗഹൃദങ്ങൾ, പുതിയ ബന്ധങ്ങൾ, പുതിയ സുഹൃത്തുക്കളെയൊക്കെ കിട്ടാൻ യോഗമുള്ള സമയമാണ്. നല്ല കുറച്ച് ആളുകളുമായിട്ട് ഒന്നിക്കാനും കുറച്ച് നല്ല ആളുകളുമായിട്ട് നമുക്ക് സംസാരിക്കാനൊക്കെ യോഗം കാണുന്ന ടൈം തന്നെയാണ് ഈ ഒരു കാലയളവ് എന്ന് പറയുന്നത് കേട്ടോ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്കും വിദ്യാ പുരോഗതി, വിദ്യാ മികവ് അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിലായ നല്ല രീതിയിൽ നമുക്ക് പെർഫോം ചെയ്യാൻ സാധിക്കുകയും നമുക്ക് നല്ല ലക്ഷ്യത്തെ അനുസരിച്ച് നമുക്ക് ഇന്നത് വേണം എന്ന് ഇന്നത് ഞാൻ നേടും എന്ന പ്രതീക്ഷയോടെ നിങ്ങൾ പഠിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നേടാൻ സാധിക്കും കേട്ടോ. വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് അനുകൂലമായ സമയം തന്നെയാണെന്ന് പറയുന്നത്. ആരോഗ്യ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആരോഗ്യ തൃപ്തികരമാണെങ്കിൽ പോലും നമുക്ക് വാതപിത്ത സംബന്ധമായ അസ്വസ്ഥതകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടിപ്പിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഒരു 55-60 വയസ്സ് മുകളിലേക്കുള്ളവർ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ കഴിവ് എന്താണോ, നമ്മുടെ എക്സ്പീരിയൻസ് എന്താണോ, അത് റിലേറ്റഡ് ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിൽ തെറ്റില്ല. എന്നാൽ വലിയ രീതിയിൽ ഒരു വലിയ ആരംഭമായിട്ട് തുടങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതിന് കിട്ടുന്നതിന് തുടങ്ങി ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പോകണമായിരിക്കും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. എന്ത് കാര്യം തന്നെയായാലും ഇത്രയൊക്കെയാണ് പൊതുവെ തുലാരാശിക്കാരുടെ ഫലം എന്ന് പറയുക കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു വർഷക്കാലത്തെ ഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണം. അപ്പൊ നമ്മൾ ഈ ഒരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ പല പല ആഗ്രഹങ്ങളും പല പല പ്രതീക്ഷകളോടൊക്കെയാണ് നമ്മൾ ഈ ഒരു ഫലം കേട്ടതും നമ്മൾ ഈ ഒരു വർഷത്തെ നോക്കി കാണുന്നതൊക്കെ അല്ലേ. അപ്പൊ ഫലങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മൾ കൃത്യമായി നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി കൃത്യമായി ചെയ്യുക. ദോഷഫലങ്ങളുള്ളവർ അതനുസരിച്ച് പരിശ്രമിക്കുകയും അതുപോലെ തന്നെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഈശ്വര പ്രാർത്ഥനയും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മളാൽ കഴിയുന്ന യഥാശക്തി വഴിപാടുകളൊക്കെ കഴിപ്പിക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഒരു വഴിപാട് പറയുന്നില്ല. അവർക്ക് നമ്മൾ ഓരോരുത്തരും ചെല്ലുന്ന ഓരോ സന്ദർശിക്കുന്ന ക്ഷേത്രത്തിനനുസരിച്ച് നമുക്ക് അന്നേരം മനസ്സിൽ തോന്നുന്നത് എന്താണോ അതനുസരിച്ച് ഓരോ വഴിപാടുകൾ കഴിപ്പിക്കുക കേട്ടോ. അപ്പൊ ഈ ഫലങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ ജാതകം തന്നെയാണ്. ഇതെന്ന് പറയുന്നൊരു ഗോചര ഫലം മാത്രമാണ് അല്ലേ. അപ്പം നമ്മുടെ ലഗ്നം എന്ന് പറയുമ്പം നമ്മുടെ വിധിയും, ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ്, നമ്മുടെ ഒരു നമ്മളായിരിക്കുന്ന അവസ്ഥ, അതൊക്കെയാണ് സൂചിപ്പിക്കുക. അപ്പം യഥാർത്ഥ വിധി എന്ന് പറയുന്നത് ലഗ്നം തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ലഗ്നം വെച്ചും കൂടി ഒന്ന് കണ്ടാലാണ് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുള്ളൂ. അതുപോലെ തന്നെ ഒരു നല്ലൊരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, ഒരു പ്രധാന വിഷയത്തിലേക്കൊക്കെ ഇറങ്ങാൻ പോവുകയാണെങ്കിൽ നമ്മളൊരു പേഴ്സണലൈസ്ഡ് കൺസൾട്ടേഷൻ കൺസൾട്ട് ചെയ്താൽ മാത്രമേ നമുക്കൊരു വ്യക്തിപരമായിട്ടുള്ള കാര്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. ഇതൊരു പൊതുവായിട്ടുള്ളൊരു അനലൈസ് അല്ലെ, പൊതുവായിട്ടുള്ളൊരു പ്രിഡിക്ഷൻ മാത്രമാണ്. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്. നല്ല ഈശ്വര വിശ്വാസത്തോടെ സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തയോടെ സൽപ്രവൃത്തിയോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകണം കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു നമ്മുടെ ഒരു കൂട്ടായ്മ, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മ. അപ്പൊ അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തേക്കാം, അത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഫേസ്ബുക്കിൽ കാണുന്നവരെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യുകയെങ്കിൽ ഞാൻ അവർക്ക് ലിങ്ക് അയച്ചു തരാം. നമ്മുടെ ഫേസ്ബുക്കിൽ നമുക്ക് ലിങ്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല, യൂട്യൂബിൽ അങ്ങനെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പെൻഡുലം ഡൗസിങ് എന്ന് പറഞ്ഞ കോഴ്സ് 3 മാസത്തെ കോഴ്സാണ്. അപ്പം അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ പവേഴ്സ് ക്ലബ്ബ് എന്ന കൂട്ടത്തിൽ തന്നെ, ഈ ഒരു കൂട്ടായ്മയിൽ തന്നെ ജോയിൻ ചെയ്താൽ മതി. അതിൽ നമുക്ക് അതിൻ്റെ അപ്ഡേഷൻസ് വരും. അതിൽ നിന്ന് വേറെ ഗ്രൂപ്പിലേക്ക് പോകും. അപ്പം അതിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ആ ഗ്രൂപ്പിലേക്ക് വിവരങ്ങൾ അറിയാം. അപ്പം രണ്ട് ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പവേഴ്സ് ക്ലബ്ബിൽ കയറിയിട്ട് നമുക്ക് ആ മുഖേന നമുക്ക് കയറാം കേട്ടോ. ഈ ഒരു വർഷത്തിൽ നമുക്ക് നടത്തിയെടുക്കണം, നമുക്ക് നേടണം എന്ന് ആഗ്രഹിക്കുന്ന വിഷയം എന്താണ് താര എന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അടുത്ത വർഷത്തിൽ നമുക്ക് നേടാൻ പറ്റുന്നുണ്ടോ, നമ്മൾ എത്രമാത്രം ഇതിലെത്തി, നമ്മുടെ ഈ ലക്ഷ്യം നമ്മൾ എത്രമാത്രം അച്ചീവ് ചെയ്തു നമുക്കറിയാൻ പറ്റും ഓരോരുത്തർക്കും. ഓക്കെ, അപ്പം അടുത്ത വർഷം ഈ ഒരു വീഡിയോ എടുത്ത് വീണ്ടും കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ അന്ന് കുറിച്ചിട്ട കാര്യമാണ്. അപ്പം അത് പുറത്ത് പറയാൻ മടിയുള്ളവർ നിങ്ങളൊരു ഡയറിയിലായാലും അത് കുറിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഇഷ്ടദേവന്റെ മന്ത്രം നിങ്ങൾ എഴുതിയ ശേഷം നിങ്ങൾ ഇഷ്ടദേവന്റെ മന്ത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അല്ലെ ഇഷ്ടദേവന്റെ നാമം നിങ്ങളിത് കമന്റ് ചെയ്യുക കേട്ടോ.